വിശുദ്ധ വേദപുസ്തകത്തിലെ സംഖ്യാഗീതം എന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു സങ്കീർത്തനമാണ് നാലാം സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിന്റെ രചയിതാവ് ദാവീദ് രാജാവാണ്. ദൈവത്തിന്റെ സംരക്ഷണം വ്യക്തമായി വിവരിക്കുന്നതിനാൽ പണ്ഡിതന്മാർ ആശ്രയഗീതം എന്ന തലക്കെട്ടിൽ ഈ സങ്കീർത്തനത്തെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പ്രസംഗകലയുടെ രാജകുമാരൻ എന്ന് വിശേഷിക്കപ്പെടുന്ന ചാൾസ് സ്പർജിന്റെ അഭിപ്രായത്തിൽ ഒന്നാം വാക്യം ദൈവത്തോടുള്ള സഹായം യാചിക്കുന്നതും 2 മുതൽ 5 വരെ ശത്രുക്കളോടുള്ള സംവാദവും 6 മുതൽ 8 വരെ ദൈവത്തിന്റെ സംരക്ഷണവും സംവാദവും സ്നേഹവുമാണ്. ഈ മനോഹരമായ സന്ധ്യാഗാനമാണ് ഞാനിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്. സങ്കീർത്തനം 4. എന്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളേണമേ. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്കു വിശാലത വരുത്തി. എന്നോട് കൃപ തോന്നി എന്റെ പ്രാർത്ഥന കേൾക്കണമേ. പുരുഷന്മാരെ, നിങ്ങൾ എത്രത്തോളം എന്റെ മാനത്തെ നിന്ദയാക്കി മായയെ ഇച്ഛിച്ചു വ്യാജത്തെ അന്വേഷിക്കും? യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവിൻ. യഹോവയെ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും. നടുങ്ങുവിൻ, പാപം ചെയ്യാതിരിപ്പിൻ. നിങ്ങളുടെ കിടക്കമേൽ ഹൃദയത്തിൽ ധ്യാനിച്ച് മൗനമായിരിപ്പിൻ. നീതിയാഗങ്ങളെ അർപ്പിപ്പിൻ, യഹോവയിൽ ആശ്രയം വെപ്പിൻ. നമുക്ക് ആർ നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു. യഹോവേ, നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേലുദിപ്പിക്കണമേ. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എന്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ആമേൻ.